ട്വന്റി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യൻ ടീം ആ, പന്തിൽ കൃത്രിമം കാണിച്ചുവെന്ന പാകിസ്ഥാൻ മുൻ താരം ഇൻസമാം ഉൾ ഹക്കിന്റെ ആരോപണത്തിന് ആ, ചുട്ട മറുപടിയുമായി രോഹിത് ശർമ്മ രംഗത്ത് വന്നു. ആരോപണം അടിസ്ഥാനരഹിതമെന്നും ഇൻസമാം അല്പമെങ്കിലും തലച്ചോറ് ഉപയോഗിക്കണമെന്നും ഇന്ത്യൻ നായകൻ തുറന്നടിച്ചു.
ഓസ്ട്രേലിയക്കെതിരായ സൂപ്പർ എയ്റ്റ് മത്സരത്തിനിടെ ഇന്ത്യൻ താരങ്ങൾ പന്തിൽ കൃത്രിമം കാണിച്ചെന്നായിരുന്നു പാകിസ്ഥാൻ മുൻ നായകൻ ഇൻസമാം ഉൾ ഹക്കിന്റെ ആരോപണം. ഇന്ത്യൻ ഇടംകയ്യൻ പേസർ അർഷദീപ് സിംഗിന്റെ റിവേഴ്സ് സ്വിംഗ് പന്തുകൾ ചൂണ്ടിക്കാട്ടിയാണ് ആക്ഷേപം. സാധാരണ പഴയ പന്തുകളിലാണ് റിവേഴ്സ് സ്വിംഗ് ലഭിക്കുക. എന്നാൽ ഇന്ത്യൻ താരങ്ങൾക്ക് പതിനാറാം ഓവറിൽ തന്നെ ഇതെങ്ങനെ കിട്ടി? അമ്പയർമാർ ഇതെല്ലാം കണ്ണു തുറന്ന് കാണണമെന്നും ഒരു ചാനൽ ചർച്ചയ്ക്കിടെ ഇൻസമാം ആരോപിച്ചു. പാക് ഇതിഹാസ താരത്തിന്റെ ആരോപണത്തിൽ ചിരിക്കുകയാണ് ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മ. ഇതിനൊക്കെ താൻ എങ്ങനെ മറുപടി പറയണമെന്നാണ് രോഹിത്തിന്റെ ചോദ്യം.
अभी इतने धूप में आप खेल रहे हो, विकेट इतना ड्राई है, बॉल रिवर्स अपने आप होता है यार। सब टीम का हो रहा है, हमारा क्यों? सब टीम रिवर्स स्विंग कर रहे हैं। You know sometimes थोड़ा दिमाग को खोलना भी ज़रूरी है। That's what I will say.
ഇതാദ്യമായല്ല പാക് മുൻ താരങ്ങൾ ഇന്ത്യക്കെതിരെ വിചിത്ര ആരോപണങ്ങളുമായി രംഗത്തെത്തുന്നത്. കഴിഞ്ഞ ഏകദിന ലോകകപ്പിനിടെ ഇന്ത്യൻ ടീമിന് മാത്രം I C C പ്രത്യേക പന്ത് നൽകുന്നെന്ന് പറഞ്ഞ ഹസൻ റാസ പരിഹാസ്യനായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇൻസമാമിന്റെ ആരോപണം. പാകിസ്ഥാൻ സൂപ്പർ എയ്റ്റ് കാണാതെ പുറത്തായതിന്റെ നാണക്കേട് മറികടക്കാനാണ് മുൻ താരങ്ങളുടെ ഇത്തരം ആരോപണങ്ങളെന്നും അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് എന്നേ ഇതിനൊക്കെ പറയാനാവൂ എന്നാണ് സമൂഹ മാധ്യമങ്ങളിലെ പ്രതികരണം. Sports desk twenty four.